ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു പ്രൊമോയിലേക്ക് സ്വാഗതം. നാളത്തെ കഥയിൽ ദേവയാനിയമ്മ പറഞ്ഞത് കൊണ്ട് ശ്രേയയാണെങ്കിൽ ഗൗരിയുടെ സാരിയൊക്കെ എടുത്തു കൊടുക്കുന്നു. അതിനുശേഷം രാവിലെ ചായയുമായിട്ട് മഹിയുടെ റൂമിലേക്ക് ചെല്ലുകയാണ്. മഹി കുളിച്ചിട്ട് വരുന്ന സമയത്താണ് ശ്രേയ ചായയുമായിട്ട് വരുന്നത്. ഗൗരിയുടെ സാരി ശ്രേയ ഉടുത്തേക്കുന്നത് കണ്ടിട്ട് മഹിക്ക് ദേഷ്യം വരുന്നുണ്ട്. അതേസമയം ഗൗരിയും ഇതൊക്കെ കാണുന്നുണ്ടായിരുന്നു. ഗൗരിക്കും ഇതൊക്കെ കാണുമ്പോൾ ദേഷ്യം വരുന്നു. ശ്രേയ മഹിക്ക് ഡ്രസ്സൊക്കെ ഇടിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് അടുക്കളയിൽ ഗംഗ ജോലി ചെയ്യുകയാണ്. കൂടെ ഗൗരിയുമുണ്ട്. ഗൗരി ഒരുപാട് സന്തോഷത്തോടെ ഗംഗയോട് സംസാരിക്കുന്നു. ശ്രേയ മഹിയോട് പറയുന്നുണ്ട്, ഞാൻ ശ്രേയയല്ല ഗൗരിയാണ്. എന്റെ ശരീരത്തിൽ ഗൗരിയുടെ ആത്മാവ് കയറിയേക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് പറയുന്നു. മഹിക്ക് അത് കേൾക്കുമ്പോൾ ഒരുപാട് ദേഷ്യം വരുന്നുണ്ട്. മഹി പറയുന്നുണ്ട്, നിന്റെ കള്ളത്തരമൊന്നും എന്റെ അടുത്ത് വേണ്ട, നീ മര്യാദയ്ക്ക് ഈ റൂമിൽ നിന്നും ഇറങ്ങിപ്പോകാനെന്നൊക്കെ പറയുന്നു. ശ്രേയോട് മഹി ദേഷ്യപ്പെടുന്നതെല്ലാം ഗംഗ മറഞ്ഞു നിന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. ഇതോടെ ഇന്നത്തെ പ്രൊമോ അവസാനിക്കുന്നു. കൂടുതൽ ഡീറ്റെയിൽസുമായി വീണ്ടും കാണാം. Thank.